Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ എന്തായാലും നമ്മുടെ വീണ വിവാഹം കഴിഞ്ഞപ്പോൾ അഹങ്കാരിയായെന്നും പറഞ്ഞ് വലിയ ഡയലോഗൊക്കെ ഇറക്കിയതാണ് രാധ. പക്ഷെ നമ്മുടെ വീണയെ വിട്ടു കൊടുക്കുമോ? വീണ ശരിക്കും നാലെണ്ണങ്ങ് പറഞ്ഞു, ഞാനേ സരസ്വതി ടീച്ചറുടെ മോളല്ല, സരസ്വതി ടീച്ചറല്ല, ആരും ഊട്ടിക്കണ സ്വഭാവമൊന്നും എനിക്കില്ലെന്നും പറഞ്ഞു. ഇതൊക്കെ കണ്ട സന്തോഷം അന്തം വിട്ടിങ്ങനെ ഇരിക്കുകയാണ്. എന്തായാലും ആ വീട്ടിലെന്നും അടിപിടുത്തമാണെന്നുള്ള കാര്യം സന്തോഷിന് ഏകദേശമൊക്കെ ഒരു ധാരണ രൂപമൊക്കെ കിട്ടിക്കഴിഞ്ഞു. അങ്ങനെ അവർ തമ്മിൽ സംസാരിച്ചു, ഭക്ഷണമൊക്കെ കഴിഞ്ഞു. അവിടെ ഇച്ചിരിയെങ്കിലും സമാധാനപ്രിയനായിട്ടുണ്ടെങ്കിൽ അതാ വിഷ്ണു മാത്രമേ ഉള്ളൂ. വിഷ്ണു ആണെങ്കിൽ അത് വിട്ട് കളയാൻ പറഞ്ഞ് സന്തോഷിനെ ആ ഒരു മൂഡിൽ നിന്നൊക്കെ മാറ്റി ഇങ്ങനെ എടുത്തു കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷമാണെന്നുണ്ടെങ്കിലോ രാധ ഇങ്ങനെ മുറുമുറുപ്പോട് കൂടി ഇങ്ങനെ ഇരിക്കുക. അപ്പൊ വിഷ്ണു ആണെങ്കിൽ രാധയോട് ചോദിച്ചു, എന്താ രാധ നീ കാണിക്കുന്നേ? സന്തോഷ് നമ്മുടെ വീട്ടിലേക്ക് ആദ്യമായിട്ട് വന്നതല്ലേ, വന്ന് കയറിയ ദിവസം തന്നെ ഇങ്ങനെയൊക്കെ ചെയ്താൽ കൊള്ളാവോന്ന് ചോദിച്ചപ്പോൾ അവളുടെ അഹങ്കാരം കണ്ടില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് രാധ ഇങ്ങനെ വിഷ്ണുവേട്ടനോട് പറയുമ്പോൾ അവൾ എന്താ അഹങ്കാരം കാണിച്ചെന്നാ പറയുന്നത്, നിങ്ങളല്ലേ അഹങ്കാരം കാണിച്ചതെന്ന് ചോദിച്ചുകൊണ്ട് ദേഷ്യപ്പെടും. അപ്പോഴേക്കും അടുത്ത ട്രിപ്പ് അവിടെ ഭക്ഷണമൊക്കെ ഓർഡർ ചെയ്ത് അവർ കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. രേണുവും രാധയും കൂടി, അവർ പിന്നെ ഒറ്റ ഗ്യാങ് ആണല്ലോ. അങ്ങനെ ആ പരിപാടിയൊക്കെ അവിടെ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് വിഷ്ണു അങ്ങോട്ടേക്ക് ചെല്ലുന്നതും ഈ കാണിക്കുന്നതൊക്കെ മോശമാണെന്ന് പറയുന്നതും. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മുടെ വീട്ടിലുള്ളവരെല്ലാവരും കിടന്നു. പിന്നെ നമ്മുടെ സന്തോഷും അതുപോലെ തന്നെ വീണയും കൂടി ഇങ്ങനെ കിടന്ന് ഉറങ്ങാനായിട്ട് റൂമിലേക്ക് ചെന്നു. അപ്പോൾ റൂമൊക്കെ കാണിച്ചു കൊടുത്തു. റൂമിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമ്മുടെ വീണ ഇങ്ങനെ പറയുന്നു. അപ്പോഴേക്കും നമ്മുടെ കുഞ്ഞനൊക്കെ ഓടി വന്നു, കല്ലുമൊക്കെ. അങ്ങനെ കല്ലുമൊക്കെ ഓടി വന്ന് കല്ലുവും കുഞ്ഞിനും അതുപോലെ നമ്മുടെ സന്തോഷവും ഒക്കെ ആയിട്ടിരുന്ന് ഇങ്ങനെ വിശേഷങ്ങളൊക്കെ പറയുവാണ്. കുഞ്ഞുമക്കളാണെങ്കിലും വന്നിരുന്നു വർത്തമാനമൊക്കെ പറഞ്ഞു. അതിനുശേഷം പിന്നെ ഇവർ ഹണിമൂൺ ട്രിപ്പിൻ്റെ കാര്യം പറഞ്ഞല്ലോ, അതിനെപ്പറ്റിയൊക്കെയുള്ള കാര്യങ്ങൾ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുക. അതെല്ലാം കഴിഞ്ഞപ്പോഴേക്കും പിന്നെ വാ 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 നമുക്ക് പോകാം, ഇനി അവരുറങ്ങട്ടെ എന്നും പറഞ്ഞ് കല്ലു അവരെ വിളിച്ചുകൊണ്ട് പോയി. ആ സമയത്ത് നമ്മുടെ കല്ലു ചെന്ന് വീണയോട് എന്തോ രഹസ്യമായിട്ട് ഇങ്ങനെ കണ്ണുകൊണ്ടും കൈകൊണ്ടൊക്കെ ഇങ്ങനെ കാണിക്കുകയൊക്കെ ചെയ്തു. അത് ടീച്ചറമ്മയുടെ കാര്യമാണ്. അപ്പം ഇങ്ങനെ കിടക്കുന്ന ആ ഒരു സമയത്ത് നമ്മുടെ സന്തോഷ് കിടന്നു, അതുപോലെ തന്നെ വീണയും കിടന്നത്. ഇപ്പോൾ വീണയ്ക്ക് അമ്മയ്ക്ക് ഫുഡ് കൊടുക്കാനൊരു താല്പര്യം, അമ്മയ്ക്ക് ഫുഡ് കൊടുക്കാൻ ഇഷ്ടമാണല്ലോ അമ്മയെ കാണാൻ. അപ്പോൾ ഇന്നത്തെ ദിവസമോ ഇന്നലത്തെ ദിവസമോ ഒന്നും അമ്മയൊന്നും നേരെ ചെന്ന് കാണാൻ പോലും പറ്റിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്മയൊന്ന് കാണണം, അമ്മയ്ക്ക് ഭക്ഷണം കൊടുക്കണമെന്നുള്ളൊരാഗ്രഹം, അത് മകൾ ഉണ്ടാക്കിയ ഭക്ഷണം അമ്മയ്ക്ക് കൊടുക്കണമെന്നുള്ളൊരാഗ്രഹവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പം അങ്ങനെ അതെല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെ മനസ്സിലാ ഒരു ഇത് ആയിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ വീണയ്ക്കാണെങ്കിൽ കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. വീണയാണെങ്കിൽ എന്ത് ചെയ്തു എന്നിട്ട് സന്തോഷം ഉറങ്ങിയോ എന്ന് നോക്കിയിട്ട് പതുക്കെ എഴുന്നേറ്റ് പോകുക. പതുക്കെ എഴുന്നേറ്റ് റൂം തുറന്ന് പോയിട്ട് അടുക്കളയിൽ പോയി അമ്മയ്ക്കുള്ള ആ ഒരു ബിരിയാണി എടുത്തു. അത് ബിരിയാണി എടുത്ത് നേരെ പതുക്കെ റൂമിലേക്ക് കയറി ചെല്ലുന്നു. അമ്മയാണെന്നുണ്ടെങ്കിൽ താഴത്തെ ഓരോ ചലനങ്ങളും ഇങ്ങനെ ചെവി വട്ടം പിടിച്ച് ശ്രദ്ധിച്ച് കേട്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അതിനാണെങ്കിൽ ഇതൊക്കെ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്തിട്ടേ ഭയങ്കര ഒരു ഇഷ്ടമാണ് താഴേക്ക് ഇറങ്ങി ചെല്ലാൻ. പക്ഷെ നടക്കണില്ലല്ലോ. ആ ഒരു നേരത്തെ നമ്മുടെ വീണ പതുക്കെ റൂം തുറന്ന് അകത്തേക്ക് കയറി ചെല്ലുന്നു. അകത്തേക്ക് കയറി ചെന്ന് അമ്മയ്ക്ക് ഭക്ഷണം കൊടുക്കാനായിട്ട്. അപ്പം ഇതുമായിട്ട് ചെല്ലുമ്പോൾ ഇത് എന്താ കുഞ്ഞാന്ന് ചോദിച്ചുകൊണ്ട് അമ്മ ഇങ്ങനെ കുഞ്ഞിന്ന് ചോദിച്ചു. അപ്പോഴേക്കും ഇതേ ഇതമ്മയ്ക്ക് വേണ്ടി ഞാൻ കൊണ്ടുവന്നതാണെന്ന് പറഞ്ഞു. പിന്നെ അമ്മയും മോളും കൂടെ അവിടെ ഇരുന്ന് വിശേഷങ്ങളൊക്കെ പറയും. അപ്പോൾ താഴത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ കുറേശ്ശെയാണെങ്കിലും കേൾക്കുന്നുണ്ട്.
എൻ്റെ മോൾക്ക് സന്തോഷമായില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാം അമ്മ മോളോട്. പിന്നെ സന്തോഷിനെ പറ്റിയൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പോൾ സന്തോഷേട്ടൻ പാവമാണെന്നും അതുപോലെ തന്നെ സന്തോഷിൻ്റെ വീട്ടുകാരെ പറ്റിയൊക്കെ അമ്മ ചോദിച്ചു. പിന്നെ വീട്ടിലുള്ളവരെ പറ്റിയും അമ്മ ഒരിച്ചിരി ദേഷ്യക്കാരിയാണ്, എന്നാലും കുഴപ്പമൊന്നുമില്ല അമ്മയെന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും മോളോട് അവിടെ ചെന്ന് എങ്ങനെ നിൽക്കണം, അവരുടെ മുന്നിൽ എങ്ങനെ സംസാരിക്കണം, അവരോട് ഏത് നയത്തിൽ നിൽക്കണം, ഇതെല്ലാം പറഞ്ഞ് നമ്മുടെ ടീച്ചറമ്മ ഉപദേശങ്ങളായിട്ട് ഇങ്ങനെ കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ മോളുണ്ടാക്കിയ ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞപ്പോൾ എങ്ങനെയുണ്ടമ്മ എൻ്റെ ഭക്ഷണം അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചപ്പം ഇത്ര നന്നായിട്ടൊക്കെ നീ ഉണ്ടാക്കുമോ കുഞ്ഞി എന്നും ചോദിച്ചുകൊണ്ട് അമ്മ ഇങ്ങനെ മോളോട് ചോദിക്കാം. എൻ്റെ മോള് ആർക്കും ഒരു ഇതായിട്ട് പറയരുത്, അതെല്ലാം പറഞ്ഞു കൊടുത്തു. അത് കഴിഞ്ഞ് പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് പാത്രം അങ്ങോട്ടേക്ക് വെക്കുകയും ഈ പാത്രം എല്ലാം അങ്ങോട്ട് തല്ലി പറഞ്ഞ് താഴെ പോയി. ഈശ്വരാ, ഭയങ്കര ഒച്ച. അപ്പോൾ ഉറങ്ങിക്കിടന്ന നമ്മുടെ മകേഷ് ചാടി അങ്ങോട്ട് എഴുന്നേറ്റില്ലേ. ശബ്ദം കേട്ടപ്പോൾ മോളിൽ നിന്നാന്ന് മനസ്സിലായി. ആ രാധയെന്ന് പറയണ പൂതനെ ഉറങ്ങിയില്ലായിരുന്നു. ഈ ഒച്ച കേട്ടപ്പോഴത്തേക്കും പുള്ളിക്കാരിക്കും മനസ്സിലായി ഇത് മോളിൽ നിന്നെന്ന്. എന്നും പറഞ്ഞുകൊണ്ട് വാതിലും തുറന്നങ്ങോട്ടേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ ആണ്ടേ മകേഷ് അവിടെ നിൽക്കുക ഈ ഒച്ചയും കേട്ട്. എവിടുന്ന് ചേച്ചിയാ ഒച്ച കേട്ടതെന്ന് മകേഷ് ചോദിക്കുമ്പോൾ എവിടുന്ന് കേൾക്കാൻ, അമ്മയുടെ റൂമിൽ നിന്ന് തന്നെയാണ് കേട്ടത്, അല്ലാതെ അതിന് വേറൊരു വഴിയും വരാനില്ല എന്ന് പറഞ്ഞു. അവൾ അമ്മയുടെ അടുത്ത് ചെന്ന് കാണുമായിരിക്കും, അത് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. ഇവളോട് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. ചേച്ചി ഇങ്ങ് വന്നേന്നും പറഞ്ഞുകൊണ്ട് ചേച്ചിയും കൂട്ടിക്കൊണ്ട് അനിയൻ അകത്തേക്ക് കയറി പോവുക. അവിടെ ചെന്ന് വാതിൽ തുറന്നപ്പോൾ ശരിയാ. അപ്പോഴേക്കും ഇവർ പേടിച്ച് പറിച്ചിങ്ങനെ നിൽക്കുക, ദൈവമേ ഒച്ച കേട്ടു, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഇനിയിപ്പോൾ രണ്ടെണ്ണങ്ങളും കൂടെ വരും, പണിയായല്ലോ ദൈവമേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അമ്മയും മോളും കൂടെ നിൽക്കുക. അപ്പോൾ വീണ പറഞ്ഞു അമ്മ പേടിക്കുകയൊന്നും വേണ്ട, വരുവാണെങ്കിൽ വരുന്നിടത്ത് വെച്ച് നമുക്ക് സംസാരിക്കാം എന്നും പറഞ്ഞ് വീണ നിൽക്കുക. അപ്പോഴേക്കും അമ്മയ്ക്ക് പേടിയായി. കാരണം ഇവറ്റകൾ അമ്മയെ മുറിയിൽ പൂട്ടിയിടും. കാരണം അതിന് പിന്നെ പുറത്തേക്ക് ഇറങ്ങാൻ പോലും ഒരു ഇത് കിട്ടുകയില്ല. അതിൻ്റെ ഒരു ടെൻഷനാണ് ടീച്ചറമ്മയ്ക്കുള്ളത്. അപ്പോഴേക്കും രണ്ടെണ്ണങ്ങളും കൂടെ കയറി വന്നു. ഇവർ പേടിച്ചതുപോലെ തന്നെ രണ്ടും കൂടെ കയറി വന്നിട്ട് തിന്നാനാണ് നോക്കുന്നത്. നിങ്ങൾ എന്നതാ ഇവിടെ കാണിക്കുന്നതെന്നും ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞാനുണ്ടാക്കിയ ബിരിയാണി അമ്മയ്ക്ക് ഒരിച്ചിരി കൊടുക്കാൻ വേണ്ടി വന്നതാണെന്ന് പറയുമ്പം നിനക്ക് അമ്മയെ ബിരിയാണി ഊട്ടിച്ചാലേ പറ്റുള്ളൂ എന്നും ചോദിച്ചുകൊണ്ട് രാധ വീണയോട് ദേഷ്യപ്പെടുക. ചേച്ചി കൂടുതൽ എന്നോട് ദേഷ്യപ്പെടാനൊന്നും നോക്കണ്ടെന്ന് വീണ എന്നേരം പറഞ്ഞു. എല്ലാവരും എല്ലാം കഴിക്കുമ്പോൾ അമ്മ ഇതിനകത്ത് എങ്ങനെ ഇരിക്കുന്നതെന്ന് നിങ്ങൾക്കറിയില്ലേ എന്നൊക്കെ ചോദിച്ചു. ഇതിനെല്ലാം കാരണം നിങ്ങളാണെന്ന് പറയുമ്പം അതെടി ഞങ്ങളാ കാരണം, ഞങ്ങളിപ്പോൾ ഇങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ ഇന്ന് ജയിലിനകത്ത് കിടന്നേനെ നീ നിൻ്റെ അമ്മയും കൂടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നേരത്തേക്ക് രാധ വലിയത് പറയുന്നു. അമ്മയോട് എത്ര പ്രാവശ്യം പറഞ്ഞതാ ഇവരുടെ വാക്കും കേട്ട് ഓരോ പൊട്ടത്തരത്തിന് ഇറങ്ങരുത്, മൊത്തം പ്രശ്നമാകുമെന്ന്. വിഷ്ണുവേട്ടനോ അല്ലെങ്കിൽ സന്തോഷമൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്ത് എന്താണെന്ന് അമ്മ ചിന്തിച്ചൂടെ, അമ്മയ്ക്കൊന്ന് സാമാന്യമായിട്ട് ചിന്തിച്ചൂടെ എന്നൊക്കെ ചോദിച്ചാൽ അമ്മയോട് ദേഷ്യപ്പെടുമ്പോൾ അതിന് ഞാനെന്ത് ചെയ്തു എന്നാടി നീ പറയുന്നത്, അമ്മ പിന്നെ ഒന്നും ചെയ്യില്ലല്ലോ, അമ്മ പിന്നെ പുണ്യാളത്തിയായിട്ട് എങ്ങനെ നിന്നാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ രാധ ഒച്ച വയ്ക്കുന്നു. അമ്മയോട് പറഞ്ഞാൽ മനസ്സിലാവില്ല, ഇനി എന്താ അമ്മയ്ക്ക് ഇതിനകത്ത് തന്നെ പഴയതുപോലെ കിടക്കണോ എന്ന് ചോദിച്ചുകൊണ്ട് മകേഷ് അന്നേരത്തേക്കും അമ്മയോട് ദേഷ്യപ്പെട്ടു. മകേഷേ നീ ഈ രീതിയിലൊന്നും സംസാരിക്കരുതെന്നും പറഞ്ഞ് അമ്മ എന്തായാലും പറയുമ്പോൾ പിന്നെ ഞാൻ ഏത് രീതിയിലാണ് സംസാരിക്കേണ്ടത്, അമ്മയും മോളും കൂടെ ഓരോന്ന് ഒപ്പിച്ച് വെച്ചിട്ട് ലാസ്റ്റ് വരുന്ന ഭവിഷ്യത്തല്ല ഞങ്ങളും കൂടെ അനുഭവിക്കണ്ടേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ദേഷ്യപ്പെട്ടു. അങ്ങനെ ദേഷ്യപ്പെടലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞപ്പോൾ നിർത്തിക്കോ, ഞാൻ ഇങ്ങോട്ട് വന്നതല്ലേ തെറ്റായി പോയത്, ഞാൻ ഇനി ഇങ്ങോട്ട് വരുന്നില്ല, അപ്പോൾ പിന്നെ കാര്യം കഴിഞ്ഞില്ലേ എന്നും ചോദിച്ചുകൊണ്ട് വീണ എന്നിട്ട് അവിടുന്ന് തുള്ളിച്ചാടി അങ്ങ് ഇറങ്ങിപ്പോയി. വീണ എന്നിട്ട് താഴേക്ക് ഇറങ്ങി ചെന്നു സന്തോഷമായിട്ടിങ്ങനെ സന്തോഷ് വീണ പോകുന്നത് അറിയാതിരിക്കാൻ വേണ്ടി പതുക്കെ പമ്മി പമ്മി ചെന്നു മുറിയിലേക്ക് കിടക്കാനായിട്ട് നോക്കുക. അപ്പോഴേക്കും അവിടെ പേടിപ്പീര് തുടങ്ങി. മോള് പോയി കഴിഞ്ഞപ്പോൾ ഇരട്ടി പേടിപ്പീര് അമ്മയെ രണ്ട് മക്കളും കൂടെ ചേർന്ന് നോക്കിയും കണ്ടു അടങ്ങി ഒതുങ്ങി അമ്മ നിന്നില്ലെങ്കിൽ അമ്മയ്ക്ക് തന്നെ പണി കിട്ടും, ഞാൻ പറഞ്ഞേക്കാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് മക്കളും അങ്ങ് ഇറങ്ങിപ്പോയി. ടീച്ചറമ്മ ഇങ്ങനെ ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ അവിടെ നിൽക്കുക, എന്തൊരു ഗതികേടാണെന്ന് ആലോചിച്ചേ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ വീണ ഇങ്ങനെ കട്ടിലേൽ ഉറങ്ങാതെ കിടക്കുന്നു. സന്തോഷം നേരം കണ്ണു തുറന്നു നോക്കിയപ്പോൾ വീണ അവിടെ തന്നെ കിടക്കുക. അപ്പോൾ വീണയോട് ചോദിച്ചു, താനെന്താ ഉറങ്ങിയില്ലേന്ന്? എനിക്ക് അങ്ങോട്ട് ഉറക്കം വരുന്നില്ല സന്തോഷേട്ടാന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ സന്തോഷമാണെങ്കിൽ എഴുന്നേറ്റിരുന്നു. പിന്നെ ഇവർ വർത്തമാനമൊക്കെ പറഞ്ഞു, നമുക്കൊന്ന് പുറത്തേക്ക് പോയിരുന്നാലോ എന്ന് ചോദിച്ചു. അപ്പോൾ പുറത്തേക്ക് പോയിരിക്കാം എന്ന് പറയുമ്പോൾ ശരി പുറത്ത് പോയിരിക്കാം എന്ന് പറഞ്ഞു. രണ്ടുപേരും കൂടെ പുറത്ത് പോയിരുന്നു. അപ്പോൾ വീണയുടെ ഉള്ളിൽ ഈ അമ്മയുടെ കാര്യം അതിങ്ങനെ അലയടിച്ചുകൊണ്ടേയിരിക്കുക. ഭയങ്കര ടെൻഷൻ. അത് സന്തോഷിനോട് പറയണം വീണയ്ക്ക്, പറയാതിരിക്കാൻ വീണയുടെ മനസാക്ഷി അനുവദിക്കുന്നതുമില്ല. സന്തോഷേട്ടൻ അറിയാത്ത ഒരു രഹസ്യവും തനിക്ക് വേണ്ട എന്നുള്ള തീരുമാനത്തിലാണ് വീണ. വീണ അങ്ങനെ മനസ്സിനെ ഇതിങ്ങനെ പറഞ്ഞ് പാകപ്പെടുത്തിക്കൊണ്ടിരിക്കുക, സന്തോഷേട്ടനോട് പറയണം, സന്തോഷേട്ടനോട് പറയണം എന്നുള്ളൊരിത്. അങ്ങനെ ആ ഒരു എന്താ പറയുന്നത് ഭയങ്കര ഒരു ഇതിൽ നമ്മുടെ വീണ ഇങ്ങനെ ഇരിക്കുന്നു. ഈ ഒരു സമയത്താണെന്നുണ്ടെങ്കിൽ സന്തോഷ വീണയുടെ ആ ഒരു ചിന്താ ഇതൊക്കെ കണ്ടിട്ട് തനിക്ക് എന്താടാ പറ്റി, താൻ എന്തേ ആലോചിക്കുന്നതെന്ന് ചോദിച്ചു. ഒന്നുമില്ല സന്തോഷേട്ടാ. ഒന്നുമില്ലെന്നോ, എന്താ എന്നോട് പറയാൻ ബുദ്ധിമുട്ടുള്ള വല്ല കാര്യമാണോ എന്ന് ചോദിച്ചപ്പോൾ സന്തോഷേട്ടനോട് പറയാൻ ബുദ്ധിമുട്ടായിട്ടുള്ള എന്ത് കാര്യം എൻ്റെ ജീവിതത്തിലുള്ളതെന്ന് ചോദിക്കാം. അപ്പോൾ ഒന്നുമില്ല, സന്തോഷേട്ടന് വെറുതെ തോന്നുന്നതാന്ന് പറഞ്ഞു. തോന്നുന്നതൊന്നുമല്ല, തനിക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ താൻ പറയുമ്പോഴത്തേക്കും വീണ എനിക്ക് സന്തോഷേട്ടനോടൊരു കാര്യം പറയാനുണ്ട്. സന്തോഷേട്ടൻ അത് എങ്ങനെ എടുക്കുമെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ പറയുന്നത് മുഴുവനും സന്തോഷേട്ടൻ കേൾക്കണം, കേട്ടതിന് ശേഷം മാത്രമേ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ താനെന്തിനാടോ ഇങ്ങനെയൊക്കെ മുഖവുര ഇടുന്നത്? തനിക്ക് എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിലും ഞാനില്ലേ തൻ്റെ കൂടെ, ഞാൻ തൻ്റെ കൂടെ ഉള്ളപ്പോൾ താൻ എന്തിനാ പേടിക്കുന്നത്? എന്തും തനിക്ക് എന്നോട് തുറന്ന് പറയാമല്ലോ എന്നും സന്തോഷ് വീണയോട് പറയാം. അങ്ങനെ സന്തോഷം അവിടെ ഇരുന്ന സമയത്ത് വീണ ഇങ്ങനെ സന്തോഷിനോട് പറയാൻ തുടങ്ങുന്നു തൻ്റെ അമ്മയെ കാണാതായ ഒരു സമയത്തും അമ്മയെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ. അങ്ങനെ അതെല്ലാം പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സന്തോഷിന് ഭയങ്കര, അതായത് ടീച്ചറമ്മയുടെ കാര്യം കേൾക്കുന്നവർ ഭയങ്കര സന്തോഷം വരിക. ആ ഒരു സമയത്താണ് നമ്മുടെ വീണ അമ്മ ഇപ്പോഴും ജീവനോടെ ഉണ്ടെന്നുള്ള കാര്യം പറയുന്നത്. അത് കേട്ടപ്പോൾ സന്തോഷം ഒന്ന് ഞെട്ടി കേട്ടോ. പിന്നെ സംഭവിച്ച കാര്യങ്ങളെല്ലാം വീണ സന്തോഷിനോട് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ സന്തോഷ് പ്രതികരിക്കുന്നത് എങ്ങനെയാകുമെന്ന് പേടിച്ചിരുന്ന വീണ ഞെട്ടിപ്പോയി. സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുക സന്തോഷം ചെയ്യുന്നത്. അപ്പം എന്തൊരു അമ്മയാടോ തൻ്റേത്. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇൻസ്പയർ ആയിട്ടുള്ളത് തൻ്റെ അമ്മയാണ്. ആ അമ്മയെ കണ്ട് കൊതി തീർന്നില്ല എനിക്ക്. ഇനി എനിക്ക് സരസ്വതി ടീച്ചറെ എന്നല്ലല്ലോ, അമ്മയെന്ന് മനസ്സറിഞ്ഞ് വിളിക്കാമല്ലോ. അതെൻ്റെ മഹാഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നതെന്നൊക്കെ സന്തോഷ് ഇങ്ങനെ അന്നേരം പറയാം. അപ്പം സന്തോഷം അത് പറയുന്നത് കേട്ടപ്പോൾ വീണയ്ക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമായി. പ്രതികരിക്കുന്നത് വയലൻ്റ് ആയിരിക്കും എന്ന് ചിന്തിച്ചെടുത്തുനിന്നാണ് നേരെ ഓപ്പോസിറ്റായിട്ട് നമ്മുടെ സന്തോഷം സംസാരിക്കുന്നത്. അത് കേട്ടപ്പോൾ വീണയ്ക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം, എങ്ങനെ പറയണമെന്നറിയാത്ത സന്തോഷം. അപ്പം അങ്ങനെ ഒരു പ്രതികരണം സന്തോഷിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായി കഴിഞ്ഞപ്പോൾ വീണ ഒരുപാട് സന്തോഷിക്കുക. അത് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ടീച്ചറമ്മയെ കണ്ട് നന്ദി പറയണമെന്ന് സന്തോഷ് പറഞ്ഞു. അത് വേണം സന്തോഷേട്ടാ, അത് വേണം. ഇതുപോലൊരു മകളെ എനിക്ക് വേണ്ടി തന്നതിന് ടീച്ചറോട് എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് മതിയാവില്ല. എനിക്ക് അമ്മയെ കാണണം, അമ്മയെ കണ്ട് നന്ദി പറയണമെന്ന് പറയുക. അപ്പോൾ അവർ രണ്ടുപേരും പുറത്തിരിക്കുന്നതും സംസാരിക്കുന്നതും എല്ലാം നമ്മുടെ ടീച്ചറമ്മ മുകളിലൂടെ കാണുക കേട്ടോ. അങ്ങനെ മുകളിലൂടെ കണ്ട് നമ്മുടെ ടീച്ചറമ്മയ്ക്ക് ഒത്തിരി സന്തോഷമായി. അങ്ങനെ ടീച്ചറമ്മ ഇങ്ങനെ ഇവരെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ സന്തോഷം വീണയും കൂടെ എന്നാ വാന്നും പറഞ്ഞ് പോവുക കാണാനായിട്ട്. പോകാൻ തുടങ്ങിയപ്പോഴേക്കും സന്തോഷേട്ടാന്നും പറഞ്ഞ് വിളിച്ചു. വീണ സന്തോഷിനെ കെട്ടിപ്പിടിക്കുകയാണ്. ആ ഒരു ഇഷ്ടം കൊണ്ട്, അല്ലെങ്കിൽ സന്തോഷ് തന്നെ മനസ്സിലാക്കിയതിൻ്റെ ആ ഒരു സന്തോഷം കൊണ്ട്. അപ്പോൾ ഇങ്ങനെ സന്തോഷിനെ വീണ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ നിൽക്കുന്ന ഈ ഒരു കാഴ്ച മുകളിൽ നിന്ന് നമ്മുടെ അമ്മ കാണുക. അപ്പോൾ അമ്മയുടെ നേരെ മോളും ഇങ്ങനെ നോക്കി, ആ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു അമ്മയോടും മോളും. അപ്പോൾ അമ്മയ്ക്ക് ഒരുപാട് സന്തോഷമായെന്ന് അമ്മ ഇങ്ങനെ തലയാട്ടി കാണിക്കുക കേട്ടോ. അപ്പോൾ വീണ എന്ന് പറഞ്ഞ് ഭയങ്കര അങ്ങനെ സ്നേഹത്തോടെ കെട്ടിപ്പിടിച്ചിങ്ങനെ നിന്നിട്ട് നേരെ അമ്മയുടെ അടുത്തേക്ക് പോവുക രണ്ടുപേരും കൂടി. അങ്ങനെ രണ്ടുപേരും അമ്മയ്ക്കരികിൽ ചെന്ന് അമ്മയുടെ അനുഗ്രഹം മേടിക്കാനൊക്കെ ആയിട്ടുള്ള പരിപാടികളും കാര്യങ്ങളൊക്കെ നടക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ കഥ വരാനിരിക്കുന്നത്. അപ്പോൾ പുതിയ പുത്തൻ കഥയൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് ഇതിലും കൂടുതൽ വിശേഷങ്ങളൊക്കെ കാണുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.